കുറച്ചധികം കാലങ്ങളായി തരൂർ കോൺഗ്രസിനകത്തും പുറത്തും ഒരു വലിയ ചോദ്യചിഹ്നമാണ്. അദ്ദേഹത്തിന്റെ കാര്യത്തിൽ കഴിച്ചിട്ടിറക്കാനും മധുരിച്ചിട്ട് തുപ്പാനും വയ്യാത്ത സ്ഥിതിയിലാണ് കോൺഗ്രസ് നേതൃത്വം. സ്വന്തം പാർട്ടിയുടെ നേതൃത്വത്തെയും നിലപാടുകളെയും നിരന്തരം അവഗണിക്കുകയും BJP സർക്കാരിന്റെ നീക്കങ്ങളെ പ്രശംസിക്കുകയും ചെയ്യുന്ന തരൂരിന്റെ നടപടികൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി എവിടേക്കാണെന്നുള്ള ചർച്ചകൾക്കാണ് വഴിയൊരുക്കിയിരിക്കുന്നത്. ഈ ചർച്ചകൾക്കാക്കം കൂട്ടിയ ഏറ്റവും ഒടുവിലത്തെ സംഭവമാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ വിരുന്നിൽ പ്രതിപക്ഷ നേതാക്കളെ ഒഴിവാക്കിയപ്പോൾ തരൂർ പങ്കെടുത്തത്. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ശശി തരൂർ കോൺഗ്രസ് നേതൃത്വവുമായി പല വിഷയങ്ങളിലും ഉടക്കി നിൽക്കുകയാണ്. ഏറ്റവും വലിയ പൊട്ടിത്തെറി ഉണ്ടായത് ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ടാണ്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ പശ്ചാത്തലം വിശദീകരിക്കുന്നതിനായി വിദേശ രാജ്യങ്ങളിലേക്ക് പോയ സർവകക്ഷി സംഘത്തെ നയിച്ചത് ശശി തരൂരായിരുന്നു. പ്രധാനമന്ത്രിയുടെ നീക്കങ്ങളെ പരസ്യമായി പ്രശംസിച്ച അദ്ദേഹം ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേര് അത്യുജ്വലമായി തിരഞ്ഞെടുത്തതാണെന്ന് പറയുകയും ഭീകരവാദികളുടെ ക്രൂരതയെ ഹൈന്ദവ പാരമ്പര്യവുമായി താരതമ്യം ചെയ്തുകൊണ്ട് അതിന്റെ പ്രാധാന്യം താൻ വിദേശത്ത് വിശദീകരിച്ചതായും പറയുകയുണ്ടായി. ഒരു കോൺഗ്രസ് MP പ്രധാനമന്ത്രിക്ക് വേണ്ടി നടത്തിയ ഈ ശക്തമായ പ്രചാരണം പാർട്ടിക്ക് വലിയ നാണക്കേടുണ്ടാക്കി. ലോക്സഭാ ചർച്ചകളിൽ സംസാരിക്കുന്നതിൽ നിന്നും തരൂരിനെ ഒഴിവാക്കാൻ പോലും കോൺഗ്രസ് നേതൃത്വം ശ്രമിച്ചു എന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇതുകൂടാതെ പാർട്ടിക്കുള്ളിലെ ജനാധിപത്യം, സംഘടനാ തെരഞ്ഞെടുപ്പ് എന്നിവ ആവശ്യപ്പെട്ട് സോണിയാഗാന്ധിക്ക് കത്തെഴുതിയ G23 എന്ന വിമത ഗ്രൂപ്പിലെ പ്രമുഖ അംഗമായിരുന്നു തരൂർ. 2022-ൽ പാർട്ടിക്ക് പുതിയ ഊർജം നൽകാനായി ഔദ്യോഗിക സ്ഥാനാർത്ഥിയായി കണക്കാക്കപ്പെട്ട മല്ലികാർജുൻ ഖാർഗെക്കെതിരെ അദ്ദേഹം കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിച്ചു. ഈ മത്സരം ഗാന്ധി കുടുംബവുമായുള്ള അകലം വർദ്ധിപ്പിച്ചു. മോദി സ്തുതിയുടെ പേരിൽ തരൂരിന് നേരത്തെ തന്നെ അച്ചടക്ക നടപടി നേരിടേണ്ടി വന്നിട്ടുണ്ട്. 2014-ൽ പ്രധാനമന്ത്രി മോദിയെ പ്രശംസിച്ചതിന് കോൺഗ്രസ് നേതൃത്വം അദ്ദേഹത്തെ പാർട്ടി വക്താവ് സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്തിരുന്നു. സമീപകാലത്തും മാതൃപാർട്ടി എതിർത്ത സഞ്ചാർ സാഥി ആപ്പിന് പോലും തരൂർ പരസ്യമായി പിന്തുണ നൽകിയത് നേതൃത്വത്തെ ചൊടിപ്പിച്ചു. ഇതിനെല്ലാം പുറമെ അടിയന്തരാവസ്ഥയിലെ ക്രൂരതകളെക്കുറിച്ച് ഇന്ദിരാഗാന്ധിയെ വിമർശിച്ചുകൊണ്ട് തരൂർ ലേഖനം എഴുതിയതും കേരളത്തിലെ നേതാക്കൾക്ക് കടുത്ത തലവേദന സൃഷ്ടിച്ചു. കോൺഗ്രസിൽ കുടുംബാധിപത്യമാണെന്ന് പറയാതെ പറഞ്ഞും തരൂർ പാർട്ടിക്കുള്ളിൽ കടുത്ത വിരോധം സ്വയം സൃഷ്ടിച്ചിരുന്നു. പ്രധാനപ്പെട്ട പാർട്ടി യോഗങ്ങളിൽ നിന്ന് തരൂർ സ്ഥിരമായി വിട്ടുനിൽക്കുന്നതും നേതൃത്വത്തെ സംശയത്തിലാക്കിയിട്ടുണ്ട്. പാർലമെന്റ് സമ്മേളനത്തിന് മുന്നോടിയായുള്ള സോണിയാഗാന്ധി വിളിച്ച യോഗങ്ങളിലും മറ്റ് തന്ത്രപരമായ ചർച്ചകളിലും അദ്ദേഹം വിട്ടുനിന്നു. ഈ എല്ലാ അകൽച്ചകൾക്കും മുകളിലാണ് റഷ്യൻ പ്രസിഡന്റിന്റെ വിരുന്നിലെ പങ്കാളിത്തം. രാഹുൽ ഗാന്ധിക്കും ഖാർഗെക്കും ക്ഷണം നിഷേധിച്ചപ്പോൾ തരൂർ പങ്കെടുത്തത് പാർട്ടി നേതൃത്വത്തെ അവഹേളിക്കുന്നതിന് തുല്യമായി മാറി. നമ്മുടെ നേതാക്കളെ ക്ഷണിക്കാതിരിക്കുമ്പോൾ ക്ഷണം ലഭിക്കുന്നവർ സ്വന്തം മനസാക്ഷിയെ ചോദ്യം ചെയ്യണം. രാഷ്ട്രീയം കളിച്ചുകൊണ്ട് ക്ഷണിക്കുകയും ക്ഷണിക്കാതിരിക്കുകയും ചെയ്യുന്ന ഈ നടപടി ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. അത്തരമൊരു ക്ഷണം സ്വീകരിക്കുന്നവരും ചോദ്യം ചെയ്യപ്പെടേണ്ടവരാണ്. തരൂരിനെതിരായ പാർട്ടി വികാരം വ്യക്തമാക്കിക്കൊണ്ട് കോൺഗ്രസ് മാധ്യമ വിഭാഗം മേധാവി പവൻ ഖേര അഭിപ്രായപ്പെട്ടത് ഇങ്ങനെയാണ്. ഈ ഒറ്റ സംഭവത്തോടെ തരൂരിന്റെ കോൺഗ്രസ് ഭാവി അവസാനിക്കുകയാണ് എന്ന രീതിയിലാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. BJPയിലേക്ക് ഒരു സുഗമമായ വഴിയൊരുക്കാനുള്ള ശ്രമമായി തന്നെയാണ് കോൺഗ്രസ് നേതൃത്വം തരൂരിന്റെ ഓരോ നീക്കത്തെയും സംശയിക്കുന്നത്.
കോൺഗ്രസ് നേതൃത്വത്തിന്റെ എതിർപ്പ് അവഗണിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന തരൂരിന്റെ നടപടികൾ ബിജെപിക്ക് കേരളത്തിൽ ജനപിന്തുണയുള്ള ഒരു മുഖം നൽകാനുള്ള അവസരമായി മാറിയേക്കാം. ഇക്കഴിഞ്ഞ ദിവസമാണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ താൽപര്യമുണ്ടെന്ന വിഷയം തരൂർ തന്നെ ഒരു വേദിയിൽ വെച്ച് പറഞ്ഞത്. ബിജെപി നേതൃത്വം തരൂരിനോട് കാണിക്കുന്ന അടുപ്പം പരിഗണിക്കുമ്പോൾ കൂറുമാറ്റവും ഒപ്പം ബിജെപിയുടെ കേരളത്തിലെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി തരൂരിനെ പ്രഖ്യാപിക്കാനുമുള്ള സാധ്യതകളുമാണ് തെളിഞ്ഞു വരുന്നത്. പ്രതിപക്ഷ നേതാക്കളെ ഒഴിവാക്കിയ കീഴ്വഴക്ക ലംഘനത്തിൽ പ്രതിഷേധിക്കുന്നതിന് പകരം അതിന് ശക്തി പകരുന്ന തരൂരിന്റെ ഈ തീരുമാനം കോൺഗ്രസിനോടൊപ്പമില്ല എന്ന അദ്ദേഹത്തിന്റെ പ്രഖ്യാപനമായി തന്നെയാണ് പാർട്ടി നേതൃത്വം കണക്കാക്കുന്നത്. ഈ ഒറ്റ സംഭവത്തോടെ ശശി തരൂരിന്റെ കോൺഗ്രസ് അധ്യായം അവസാനിക്കുകയാണോ എന്ന് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ഉറ്റുനോക്കുകയാണ്.